ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ശിവാനി ആ വീട്ടിൽ നിന്നും പ്രണവ് തന്നെ അടിച്ചിറക്കുന്ന ആ ഒരു കഥയൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ശിവാനിയുടെ ഗർഭനാടകം പൊളിയാൻ ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ശിവാനിയുടെ ഗർഭനാടകം പൊളിയുന്ന ആ സീനാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ശിവാനിയെ ജയിലിൽ പറഞ്ഞയക്കാമെന്ന തീരുമാനം എടുക്കുന്നു. പിന്നീട് ശിവാനിയെ ഈ അമ്മാവനെ ആലോചിച്ചിട്ട് ശിവാനിയെ വീട്ടിലോട്ട് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ ശിവാനിക്ക് വീണ്ടും ഈശ്വരമംഗലത്തോട്ട് കയറണം എന്നുള്ള ആഗ്രഹം വരികയാണ്. ശിവാനിയെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടിട്ടുമാണ് പറഞ്ഞയക്കുന്നത് കേട്ടോ. ഡിവോഴ്സ് പേപ്പറിലുള്ള ആ ഒരു ഇനി പ്രണവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള ആ ഒരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങിയിട്ടാണ് കേട്ടോ പറഞ്ഞയക്കുന്നത്. പക്ഷേ ശിവാനി ആകെ തകർന്നു പോവാണ്. തനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ ജയിൽവാസത്തിനേക്കാൾ വലിയ ശിക്ഷയാണ് തൻ്റെ അച്ഛൻ തന്നിരിക്കുന്നത്. അങ്ങനെ ശിവാനി ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി കരഞ്ഞും കൊണ്ട് വസുന്ധരയ്ക്ക് വിളിക്കുകയാണ്. വസുന്ധരയാണെങ്കിലോ എല്ലാവരും നിന്ന് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വസുന്ധരയെ എല്ലാവരും കുറ്റപ്പെടുത്താണ്. നിങ്ങളൊറ്റയിരുത്തിയാണ് എൻ്റെ ജീവിതം തകർത്തത് എന്ന് പറഞ്ഞ് പ്രണവ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രണവ് വസുന്ധരയുടെ നേർക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടുനിന്ന നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പ്രണവ് ഒരുപാട് ദേഷ്യപ്പെടുമ്പോൾ വസുന്ധര ആ വീട്ടിൽ എല്ലാവർക്കിടയിൽ ഒറ്റപ്പെട്ടു പോവുകയാണ് കേട്ടോ. ഭക്ഷണം പോലും വസുന്ധരക്കൊപ്പം മാറിയിരുന്ന് കഴിക്കില്ല. അങ്ങനെ വളരെ വിഷമത്തിലാവാണ് വസുന്ധര. ആ സമയമാണ് ശിവാനിയും വിളിക്കുന്നത്. ശിവാനിയെയും വസുന്ധരയെ കയ്യൊഴിയാണ് കേട്ടോ. എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റത്തില്ലടി, നീ ഒറ്റൊരുത്തി കാരണമാണ് എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനവും ഇല്ലാതായത്. ഞാൻ യന്ത്രമാ എന്തുമാത്രം വലിയ ഒരു പോസ്റ്റിൽ ഇരുന്നിരുന്ന ആളായിരുന്നു. എനിക്ക് കാലുമക്കാലും കയറ്റി വെച്ച് ഇവിടെ ഓർഡർ ഇടാനുള്ള ആ അധികാരം എനിക്കുണ്ടായിരുന്നു, ആ അവകാശം എനിക്കുണ്ടായിരുന്നു. അതൊക്കെ നീ നഷ്ടപ്പെട്ടടി, നീ നഷ്ടപ്പെടുത്തിയടി, നീ ഒറ്റൊരുത്തി കാരണം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി ശിവാനിയെ കൈയൊഴിയുന്നു കേട്ടോ. അങ്ങനെ ശിവാനിക്കാണെങ്കിലോ പഴയ ആ പ്രൗഢിയും പണവും ഒന്നും തൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ശിവാനി ആകെപ്പെട്ടു. താൻ ഇനി എന്ത് ചെയ്യുന്നുള്ള പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ശിവാനിക്ക് ഒരു തരത്തിലും രക്ഷയില്ല. അങ്ങനെ ശിവാനി ഇനി എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ശിവാനിയെ തേടി ആ ന്യൂസ് വരുന്നത് കേട്ടോ. അതായത് ഗൗതം ഇപ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ബിൽഡിംഗ് പടുത്തുയരാണ്. അപ്പോൾ ഗൗതമിന് പഴയ ആ ഒരു ഓഫീസിൽ ആ അതും ഉണ്ടല്ലോ. അപ്പോൾ ഗൗതമിന് രണ്ടും കൂടി നോക്കി നടത്താൻ ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ നിധിക്ക് ആ പോസ്റ്റ് കൊടുക്കണം കേട്ടോ. നിധി ആവട്ടെ ഇനി ആ കമ്പനി നോക്കി നടത്തേണ്ടത് എന്നുള്ള ആ പറച്ചിലൊക്കെ ആയി കേട്ടോ. അങ്ങനെ ആകെ ഇതൊക്കെ കേൾക്കുമ്പോൾ ശിവാനി തകർന്നു പോവാണ്. ശിവാനിക്കിത് താങ്ങാൻ കഴിയുന്നില്ല. ഒരു കമ്പനിയല്ല, ഇന്ന് അവൾക്ക് രണ്ട് കമ്പനി, എല്ലാ സൗഭാഗ്യങ്ങളും, അവൾ പോകുന്ന കാറ്, അവൾക്ക് കിട്ടുന്ന ആ ഒരു ഇത്, അതൊക്കെ ആലോചിക്കുമ്പോൾ അമ്മേ എനിക്ക് സങ്കടം തോന്നുന്നു എന്ന് ശിവാനി പറയുമ്പോൾ ഇവിടെ രേണുക പറയണേ, എടി നീ ഒറ്റൊരുത്തി കാരണമല്ലേടി ഇതൊക്കെ ഉണ്ടായത്. നീ ആരെ പേടിച്ചില്ലെങ്കിൽ ആ വസുന്ധരയെ പേടിച്ച് നിൽക്കുകയാണെങ്കിൽ, വസുന്ധര പറയുന്നത് അനുസരിച്ച് വസുന്ധരയുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയാണെങ്കിൽ നിന്നെ ഇന്ന് ആ വീട്ടിൽ നിന്നും തള്ളിപ്പറഞ്ഞ് ഇരുന്നിരുന്നില്ല. അവർ നിനക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നിരുന്നു. ഇപ്പോൾ ഒരു രൂപ പോലും നിന്നിൽ ഒടുക്കാനുണ്ടടി. ഞാനും നീയും ഇപ്പൊ ജീവിക്കുന്നത് നിന്റെ അച്ഛൻ്റെ കീഴിലാണ് എന്നൊക്കെ പറയണം കേട്ടോ. ഇതേ സമയം ശിവാനിക്കുള്ള സ്വാതന്ത്ര്യം ശിവാനി, അതായത് ആ ജയിൽവാസമുണ്ടല്ലോ റൂമിൽ പൂട്ടിയിടുന്ന, അത് ശിവാനി മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് റിവ്യൂ പറയാം. അശോകൻ എങ്ങനെയാണ് തുറന്നു വിടുന്നത് എന്നുള്ളത് പിന്നീട് പറയാം കേട്ടോ.
അങ്ങനെ ശിവാനി പുറത്തിറങ്ങുകയാണ്. ശിവാനി പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, നിധിക്ക് വളരെ ആഗ്രഹം ഡ്രൈവിംഗ് പഠിക്കണമെന്ന്. കാരണം തന്നെ കൊണ്ടുവിടാൻ എന്നും ഒരാൾ. അപ്പം അത് നിധിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അപ്പം നിധിയോട് ഗൗതം പറയണേ, നീ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോണം. അപ്പം നിധി പറയണേ, എനിക്കത് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ അതെങ്ങനെ നിറവേറും എന്ന് ഇങ്ങനെ നിധി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗൗതം പറയണേ, ഞാൻ അതിനെന്താ, ഞാൻ പഠിപ്പിച്ചു തരാടോ. അപ്പൊ ഈ ശിവാനിയാണെങ്കിൽ ഇവരുടെ പിറകെ ആയിരിക്കൂട്ടോ നടത്തം. ശിവാനിക്ക് ഇവരെന്ത് ചെയ്യുന്നു, ഇവരെന്താ കാണിക്കുന്നു എന്നൊക്കെ നോക്കിയിട്ട് താൻ കണ്ണീരൊഴുക്കാനേ ശിവാനിക്ക് കഴിയുന്നുള്ളൂ. അങ്ങനെ ശിവാനി ഓരോന്നോരോന്നായി നോക്കി നിൽക്കാണ്. ഇതേ സമയം ഇവരിങ്ങനെ പറയാണ്, എന്നാൽ നാളെ മുതൽ നിന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. നീ ആയിരിക്ക നീ ആണല്ലോ ഇപ്പോൾ ആ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്, കമ്പനിയുടെ എം ഡി മാനേജർ എന്തൊക്കെയുണ്ട് അതൊക്കെ നീയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഈശ്വരാ ഞാനാവേണ്ടടുത്ത് അവളായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടം കൊണ്ട് ഇങ്ങനെ കണ്ണീരൊഴുക്കുകയാണ് കേട്ടോ ശിവാനി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഗൗതം ഈ പറഞ്ഞതുപോലെ തന്നെ നിധിയെയും കൊണ്ട് എന്നും വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ, കാർ ഓടിക്കാൻ. അങ്ങനെ നിധിയാണെങ്കിൽ തപ്പിപ്പിടിച്ചും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. നല്ല പേടിയുണ്ട്, കാർ ഓടിക്കാൻ നല്ല പേടിയുണ്ട്. അങ്ങനെ ഓരോരോ അബദ്ധങ്ങൾ വരുന്ന അങ്ങനെ ഒരു വലിയൊരു ഗ്രൗണ്ടിലായിരിക്കും ആദ്യം പഠിപ്പിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗൗതം പറയണേ, ഇപ്പോൾ നിനക്ക് കുറേയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്, ഇനി നീ പുറത്തോട്ട് ഇറങ്ങിക്കോളൂ എന്നല്ല ആ പറച്ചിൽ പറയാൻ കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒളിഞ്ഞും പാത്തും കാണുകയാണ് ശിവാനി. ശിവാനിയുടെ മനസ്സിൻ്റെ പിടിവിട്ടു പോവാണ്. ഈശ്വര, ഇനി ഞാൻ എന്താ ചെയ്യുക? ഇവരുടെ സുഖവും സൗഭാഗ്യങ്ങളും ആലോചിക്കുമ്പോൾ എനിക്ക് ആലോചിക്കാനേ വയ്യ. എനിക്കിതെല്ലാം കയ്യിൽ കിട്ടിയിട്ടും ഞാൻ അതൊക്കെ നശിപ്പിച്ചില്ലേ? ഇനി ആ വീട്ടിലോട്ട് ഞാൻ എങ്ങനെ കയറും? ആ വീട്ടിൽ ആരെങ്കിലും ഒരു പിടിവള്ളി എനിക്കുണ്ടെങ്കിൽ അതിന്മേൽ പിടിച്ച് തൂങ്ങായിരുന്നു. പക്ഷെ ഇപ്പം അതിനും കഴിയുന്നില്ലല്ലോ. എന്താ ഈശ്വര ഞാൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് തന്നോട് തന്നെ പറഞ്ഞ് പലവട്ടങ്ങളായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്ത്, ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഇങ്ങനെ നിൽക്കാണ്. ആ സമയം ഒരു ദിവസം കാണാൻ നിധി റോഡിലൂടെ ഇങ്ങനെ കാർ ഓടിക്കുന്നുണ്ട്. അപ്പൊ ഗൗതം പറയുന്നുണ്ട്, നന്നായി ഓടിക്കുന്നു നീ, നീ ആള് സൂപ്പറായിട്ടുണ്ട്, എത്ര പെട്ടെന്നാ നിധി ഓരോന്നും പഠിച്ചെടുക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന നിധി വല്ലാതെ അങ്ങ് എന്നെ പുകഴ്ത്തല്ലേ, എല്ലടോ സത്യമായിട്ടും നീ പെട്ടെന്ന് എല്ലാം നിനക്ക് കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ വസുന്ധരയാണെങ്കിൽ ഇത് കണ്ടിട്ട് വസുന്ധര ആ താടക, ആ ശിവാനി എന്ന താടകയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിലാണ് എൻ്റെ ജീവിതം തകർന്നത്. നിധി എന്ന താടകയെ ഒഴിവാക്കാൻ നോക്കിയ ഒഴിവാക്കാൻ വേണ്ടി ശിവാനിയെ കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ശിവാനിയും പോയി, എൻ്റെ സ്ഥാനവും പോയി. എനിക്കിപ്പോൾ കമ്പനി കാര്യത്തിലോ പണത്തിൻ്റെ കാര്യത്തിലോ എനിക്ക് ഈ വീട്ടിൽ ഞാനൊരു വേലക്കാരി എന്ന റോള് പോലും ഇല്ലാതായി. എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ വാക്കുകൾക്ക് ആരും മൂല്യം കൊടുക്കുന്നില്ല. എന്തൊരു കഷ്ടമാണ്. ഇനി ഞാൻ എന്താ ചെയ്യുക ഈശ്വര, പഴയ പടിയിലോട്ട് പോവാൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ഈ വണ്ടി ഓടിക്കലും ഇവർ തമ്മിൽ കൊഞ്ചിക്കൊഴയിലും ആ കമ്പനിയിലോട്ട് പോകുന്നതും അക്കാര്യങ്ങൾ നിധിയോട് ചെയ്യാൻ പറയുന്നത്. എന്തിനും ഏതിനും നിധി, വീട്ടിലെ കാര്യങ്ങൾ പോലും നിധി, എല്ലാം നിധി. നിധി പോകുന്നതിന് മുന്നേ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ വസുന്ധര നിധി നിധി, ഊണിലും ഉറക്കത്തിലും നിധി, വല്ലാത്തൊരു തലവേദന തന്നെ. ഇതിനെ ഒഴിവാക്കാൻ ഇനി എന്താ ഞാൻ ചെയ്യുക എന്നൊക്കെ വസുന്ധര ചിന്തിച്ചു കൂട്ടുന്നു കേട്ടോ.
അങ്ങനെ നിധി റോഡിലൂടെ നന്നായി വണ്ടി ഓടിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ശിവാനി ശിവാനിയുടെ അമ്മയോട് എന്ന് പറയണേ, രേണുകയോട്, അമ്മേ അവളിപ്പോൾ വണ്ടി ഓടി, ആ നീ കണ്ടുടി, നിന്റെ കയ്യിൽ കെട്ടിയിട്ട് നീ അതൊക്കെ തകർത്തവളല്ലേ അമ്മേ, ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, എന്തേ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പാറുവിനോട് വന്നിട്ട് വിവരങ്ങളൊക്കെ പറയണേ. അപ്പൊ പാറു പറയണേ, നിധിക്ക് കഴിയാത്തത് എന്താ ഉള്ളത് ഗൗതം എന്നൊക്കെ പറഞ്ഞ് നിധിയെ കുറിച്ചും പാറുവും പുകഴ്ത്താണ് കേട്ടോ. അങ്ങനെ ഇത് കേട്ട് വസുന്ധരക്കും ഇപ്പുറത്ത് ശിവാനിക്കും ദേഷ്യത്തും കൊണ്ട് കലയടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നിധി റോഡിലോട്ട് വണ്ടിയുമായി വീണ്ടും ഇറങ്ങാണ്. അങ്ങനെ നിധി തനിയെ ഓടിക്കാണ്. വണ്ടി നന്നായി ഓടിച്ചു തുടങ്ങുന്നു. അങ്ങനെ കുറച്ചിങ്ങോട്ട് അടുത്തെത്തുമ്പോൾ നിധിയുടെ മുന്നിലൂടെ ഒരു പോലീസ് വണ്ടി കടന്നു പോവാണ്. ഇതോടുകൂടി നിധിക്ക് പേടിയാവാൻ കേട്ടോ. കൈവിറയൽ തുടങ്ങാണ്. ഗൗതം, പോലീസുകാർ എന്നെ പിടിക്കുമോ? ഞാൻ ലൈസൻസ് എടുത്തിട്ടില്ലല്ലോ, ഈ സമയം ഞാൻ വണ്ടി ഓടിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് നിധി ഇങ്ങനെ കൈവിറക്കുന്നത് കാണുമ്പോൾ, എന്താ നിധി ഈ കാണിക്കുന്നത്, നീ എന്തിനിങ്ങനെ പേടിക്കുന്നത്? അവരെ കാണുമ്പോൾ നീ പേടിക്കേണ്ട ആവശ്യം എന്താ? ഒരു ഫൈന് അങ്ങനെ എന്തെങ്കിലും അല്ലേ തരത്തുള്ളൂ, നീ ഒന്ന് സമാധാനപ്പെടു, വണ്ടി ഇങ്ങനെ കയ്യിൽ നിന്ന് വിട്ട് കളയല്ലേ എന്നൊക്കെ നിധിയോട് പറയുമ്പോൾ നിധി, ഗൗതം എനിക്ക് ബ്രേക്ക് കിട്ടുന്നില്ല, എനിക്ക് ചവിട്ടാൻ പറ്റുന്നില്ല ഗൗതം, ഞാൻ എന്താ ചെയ്യുക? നിധി നീ ബ്രേക്ക് ചവിട്ടൂ എന്ന് ഗൗതം പറയുന്നുണ്ട്. നീ നന്നായി ഓടിക്കുന്ന, നിനക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ അറിയില്ല ഗൗതം, എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ശിവാനി നിൽക്കുന്നുണ്ട് കേട്ടോ. ശിവാനിയുടെ മനസ്സിന്റെ പിടി വിട്ടു പോയിരിക്കുകയാണ്. ശിവാനി ആണെങ്കിലോ നിധിയുടെ വണ്ടിയിലോ വണ്ടിയുടെ മുന്നിലോട്ടാണ് വരുന്നത്. അങ്ങനെ ശിവാനിയാണ് ശിവാനിയെ നിധി ഇടിച്ചു തെറിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി അങ്ങ് ആ ഒരു വണ്ടി ആക്സിഡന്റിൽ മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു സീന് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കും.